നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നേമത്ത് സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചിരിക്കുന്നു രാജീവ് ചന്ദ്രശേഖർ, അല്ലേ? എന്നാൽ രാജീവ് ചന്ദ്രശേഖരനെ എതിരിടാൻ നേമത്ത് ആര് വരുമെന്നാണ് നിങ്ങൾ കരുതുന്നത്? മന്ത്രി ശിവൻകുട്ടിയെ തന്നെ രംഗത്തിറക്കാൻ പോവുകയാണ് കേട്ടോ. BJPയെ പ്രതിരോധിക്കാൻ ശിവൻകുട്ടി ഇറങ്ങണമെന്നാണ് വിലയിരുത്തൽ. ശിവൻകുട്ടിക്ക് മത്സരിക്കാൻ തടസ്സങ്ങളില്ലെന്ന് CPM Thiruvananthapuram ജില്ലാ സെക്രട്ടറി വി ജോയ് റിപ്പോർട്ടറിനോട് പറഞ്ഞു. തുടർച്ചയായി 2 ടേം പൂർത്തിയായാൽ മാത്രമേ മത്സര രംഗത്തു നിന്നും മാറേണ്ടതുള്ളൂ. നേമത്ത് ശിവൻകുട്ടിക്ക് നല്ല സ്വാധീനമുണ്ടെന്നും വി ജോയ് വ്യക്തമാക്കി. അപ്പോൾ നേമത്ത് രാജീവ് ചന്ദ്രശേഖർ വേഴ്സസ് v sivankutty ചിത്രം തെളിയാൻ പോകുന്നു. അർജുൻ കല്യാട് നമുക്കൊപ്പം ചേരും. അർജുൻ കല്യാട്, രാജീവ് ചന്ദ്രശേഖർ നേരത്തെ തന്നെ നേമത്ത് മത്സരിക്കുമെന്ന് പറഞ്ഞിരുന്നു. ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ ആണെങ്കിലും ശിവൻകുട്ടിയെ തന്നെ രംഗത്തിറക്കാനാണ് ഇപ്പോൾ തീരുമാനം. സാധാരണ രീതിയിൽ അതിങ്ങനെ നേരത്തെ തെരഞ്ഞെടുപ്പിന് മുമ്പ് പാർട്ടി തീരുമാനത്തിന് മുമ്പൊന്നും അത് ചർച്ച ചെയ്യാറില്ല. പക്ഷേ നേമത്ത് ശിവൻകുട്ടിയാണെന്ന് നമുക്ക് ഉറപ്പിക്കാൻ സാധിക്കും. കാരണം അവിടെ വലിയ സ്വാധീനം ശിവൻകുട്ടി ഉണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ തവണ നേമത്തുണ്ടായിരുന്ന ഏക BJPയുടെ അക്കൗണ്ട് പൂട്ടിച്ചയാളാണ്. ഇക്കുറി രാജീവ് ചന്ദ്രശേഖർ വന്നാലും ശിവൻകുട്ടിയെ രംഗത്തിറക്കിയാൽ ഭയപ്പെടാനില്ല എന്നുള്ളതാണ് CPMന്റെ വിലയിരുത്തൽ. അപ്പം അതിലൊരു ധാരണയായിട്ടുണ്ട് എന്നാണോ മനസ്സിലാക്കുന്നത്? ശിവൻകുട്ടി തന്നെ നേമത്ത് മത്സരിക്കാൻ സാധ്യത തെളിയുകയാണോ അർജുൻ?
തീർച്ചയായിട്ടും ഡോക്ടർ, 2021-ൽ ശിവൻകുട്ടിയെ ഇറക്കിയാണ് nemam മണ്ഡലം LDF തിരിച്ചുപിടിക്കുന്നത്. അതിനു മുൻപ് ഒ രാജഗോപാൽ BJPയുടെ അക്കൗണ്ട് തുറന്ന ഒരു മണ്ഡലം കൂടിയാണ് nemam. അതിന് 2021-ൽ തിരിച്ചുപിടിക്കുന്നത് ശിവൻകുട്ടി അണ്ണനെ ഇറക്കിക്കൊണ്ടാണ്. അണ്ണൻ എന്ന് പറഞ്ഞാണ് അന്ന് ഈ പറയുന്ന നേമത്തെ ഇടതുപക്ഷം ശിവൻകുട്ടിയെ അവതരിപ്പിക്കുകയും ശിവൻകുട്ടി അവിടെ വലിയ രീതിയിലുള്ള ഓളമുണ്ടാക്കുകയും ഒക്കെ ചെയ്തത്. അന്ന് ആ മത്സരത്തിന് മറ്റൊരു പ്രത്യേകത കൂടി ഉണ്ടായിരുന്നു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി കെ മുരളീധരൻ മത്സരിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയായിരുന്നു. കോൺഗ്രസ് കോൺഗ്രസിന്റെ വോട്ടുകൾ പിടിക്കുകയും അതുപോലെ തന്നെ ഇടതുപക്ഷം ഇടതുപക്ഷത്തിന്റെ വോട്ടുകൾ പിടിക്കുകയും NDAയിലേക്ക് മറ്റ് മുന്നണികളിൽ നിന്നുള്ള വോട്ടിന്റെ ഒഴുക്ക് ഇല്ലാതിരിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ വളരെ അനായാസം നേമത്ത് വിജയിക്കാൻ വേണ്ടി കഴിയും എന്നുള്ളതാണ് ഇടതുപക്ഷത്തിന്റെ ആത്മവിശ്വാസം. എന്നാൽ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിൽ നിലവിലിപ്പോൾ 5000-ത്തിലധികം വോട്ടിന്റെ ലീഡ്, ഇപ്പോൾ ഈ കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പിലെ വോട്ട് പാറ്റേൺ കണക്ക് കൂട്ടുകയാണെങ്കിൽ 5049 വോട്ടുകളുടെ ലീഡ് അവിടെ NDAക്കുണ്ട്. പക്ഷേ അത് ശിവൻകുട്ടിയെ ഇറക്കുന്നതോടുകൂടി തന്നെ ഇല്ലാതാക്കാൻ വേണ്ടി കഴിയും എന്നുള്ള ആത്മവിശ്വാസമാണ് തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിക്ക് ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും അതിനകത്ത് തീരുമാനമെടുക്കേണ്ടത് പിന്നീടാണ്. പക്ഷേ എങ്കിൽ കൂടിയും ഇപ്പോൾ ആ മണ്ഡലത്തിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് ആ മണ്ഡലത്തിൽ വളരെ സജീവമായി നിൽക്കാനുള്ള ഒരു ആലോചന പാർട്ടിക്കകത്ത് തന്നെ ഉണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. സ്വാഭാവികമായും ഈ ശിവൻകുട്ടി nemam മണ്ഡലത്തിൽ മത്സരിക്കാൻ ഇറങ്ങുന്നതോടുകൂടി തന്നെ മത്സരത്തിന്റെ ചിത്രം ഇപ്പോൾ ഏകദേശം വ്യക്തമാണ്. ഇനിയിപ്പോൾ കോൺഗ്രസിന്റെ ഭാഗമായി ആരിറങ്ങുമെന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആകാംക്ഷ. രാജീവ് ചന്ദ്രശേഖർ നേരത്തെ തന്നെ nemam മണ്ഡലത്തിൽ താൻ സ്ഥാനാർത്ഥിയാകുമെന്നുള്ള കാര്യം പ്രഖ്യാപനം നടത്തിയതാണ്. എന്നാൽ അത് BJPക്കകത്ത് വലിയ രീതിയിലുള്ള ചില തമ്മിലടികൾ ഉണ്ടാക്കിയിട്ടുണ്ട് എങ്കിൽ കൂടിയും ഈ കോർപ്പറേഷൻ വിജയത്തിന്റെ ഒക്കെ ഒരു പശ്ചാത്തലത്തിൽ രാജീവ് ചന്ദ്രശേഖരൻ അങ്ങനെ ഒരു താല്പര്യം മുന്നോട്ട് വെച്ചു കഴിഞ്ഞാൽ അത് പിന്നീട് മറ്റൊരു ഘട്ടത്തിൽ എതിർക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. എങ്കിൽ കൂടിയും ഇപ്പോൾ CPM സ്ഥാനാർത്ഥിയായി ശിവൻകുട്ടി കൂടി വന്നതോടുകൂടി രാജീവ് ചന്ദ്രശേഖർ വേഴ്സസ് ശിവൻകുട്ടി, കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരാണ്? കെ മുരളീധരൻ തന്നെ മത്സര രംഗത്ത് ഇറങ്ങുമോ അല്ലെങ്കിൽ മറ്റൊരു ശക്തനായ സ്ഥാനാർത്ഥി കോൺഗ്രസിന് അവിടെ വരുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു ചിത്രമായി.
ഓക്കെ, അപ്പോൾ എന്തായാലും നല്ല കടുത്ത മത്സരമായിരിക്കും കേട്ടോ.
നിലനിൽക്കുന്നത്. എന്തായാലും.
മത്സരം തീപാറുമെന്ന കാര്യത്തിൽ സംശയമില്ല. നേമത്ത് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ തന്നെ രാജീവ് ചന്ദ്രശേഖർ തന്നെ ഇറങ്ങുകയും മറുഭാഗത്ത് ശിവൻകുട്ടി ഇറങ്ങുകയും ഇനി അവിടെ കെ മുരളീധരൻ വരാനുള്ള സാധ്യത, വട്ടിയൂർക്കാവിൽ കെ മുരളീധരൻ മത്സരിക്കാനാണ് കൂടുതൽ സാധ്യതയുള്ളത്. അതല്ലെങ്കിൽ നേമത്ത് കെ മുരളീധരൻ തന്നെ മത്സരിക്കുകയാണെങ്കിൽ മത്സരം പൊടി പൊടിക്കും കേട്ടോ. പക്ഷേ അവിടെ കോൺഗ്രസ് പിടിക്കുന്ന വോട്ടുകൾ അത് വളരെ സ്വാധീനമുള്ള വോട്ടുകളായിരിക്കുമെന്ന കാര്യത്തിലും സംശയമില്ല. അത് ആരുടെ ഭാഗത്തുനിന്ന് പോകുമെന്നുള്ള കാര്യത്തിൽ മാത്രമേ സംശയമുള്ളൂ. എന്തായാലും ഒരു കടുത്ത മത്സരത്തിന് പ്രേക്ഷകർ തയ്യാറായിക്കൊള്ളൂ.